ഈ ഏഷ്യാനെറ്റിനും ബിഗ് ബോസിനും എന്തുവാണ് എന്നോട് ഇത്ര കലിപ്പ്? എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ സെക്കൻഡറി ചാനൽ, ഈ ചാനലിൽ അവന്മാർ സ്ട്രൈക്ക് തന്നു ഗൈസ്. ഒരെണ്ണം കിട്ടിയിട്ടുള്ളൂ, ഈ രണ്ടെണ്ണം കിട്ടി ഇതുകൂടെ പൂട്ടിപ്പോവും. എന്താണിത്? വെള്ളരിക്കാ പട്ടണമോ? അല്ല, നിങ്ങൾക്ക് എന്താ എന്നെ പേടിയാണോ? എനിക്കൊന്നും മനസ്സിലാവാത്തത്. ഞാൻ എന്ത് തെറ്റ് ചെയ്തത് നിങ്ങളുടെ അടുത്തൊക്കെ? ഓക്കെ, എൻ്റെ മറ്റേ ചാനലിടുന്ന വീഡിയോസ് അത്യാവശ്യം നല്ല റീച്ച് ഉണ്ട്, അതാണോ നിങ്ങളുടെ പ്രശ്നം? എനിക്കറിയില്ല. ജീവിക്കാൻ ഒരു തരത്തിലും സമ്മതിക്കൂല. മറ്റേ ചാനൽ പൂട്ടി എൻ്റെ വിഷമത്തിരിക്കുമ്പോൾ അതിൻ്റെ മേള് പിന്നെയും പിന്നെ ഇട്ട് കുത്തിക്കൊണ്ടിരിക്കുന്ന എന്തോന്നാണ് ഇത്? ഇത് വല്ലാത്ത ഇതാണ് കേട്ടാ. സംഭവം ശരിയാണ്, ആദ്യത്തെ രണ്ട് സ്ട്രൈക്ക് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. നിങ്ങളുടെ വീഡിയോ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ പേരിൽ നിങ്ങൾ എനിക്ക് സ്ട്രൈക്ക് തന്നു. രണ്ടാമത്തേനകത്ത് ഈ ലോകത്തുള്ള എല്ലാ യൂട്യൂബേഴ്സും യൂസ് ചെയ്യുന്ന പോലെ തന്നെ ബിഗ് ബോസിൻ്റെ പിക്ചർ മാത്രമാണ് യൂസ് ചെയ്തത്. അതിന് വരെ എനിക്ക് സ്ട്രൈക്ക് തന്ന്. അതെനിക്ക് എന്ത് അത് മനസ്സിലാവുന്നില്ല, ഇത് എന്ത് വെച്ചിട്ടാണ് എനിക്ക് സ്ട്രൈക്ക് തന്നേന്ന്. എന്നാണ്ട് ഇപ്പോൾ ഈ ചാനലിലും സ്ട്രൈക്ക് വരുന്നു. ഇത് വല്ലാത്ത കഷ്ടമാണ് കേട്ടാ. ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കൂലെന്ന് പറഞ്ഞാൽ വല്ലാത്ത കഷ്ടമാണ്. ഓരോ അവന്മാരൊക്കെ ലൈവ് വരെ യൂട്യൂബിൽ സ്ട്രീം ചെയ്യുന്നു ബിഗ് ബോസിൻ്റെ, അതിനൊന്നും കൊടുക്കുന്നില്ല. അതിനൊക്കെ കൊടുത്താൽ തന്നെ പാർഷ്യലി ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും കൊടുക്കുന്നത്. ഇതെന്നെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്ത് പുറകെ നടന്ന് ടാർഗറ്റ് ചെയ്ത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏഷ്യാനെറ്റ് വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ആർക്കെങ്കിലും ഞാൻ എന്തിനും ദ്രോഹം ചെയ്താ? ഇത് ഓട്ടോമാറ്റിക്കലി വരുന്ന സ്ട്രൈക്കൊന്നും അല്ല ഗൈസ്, ഇത് മാനുവലി വരുന്ന സ്ട്രൈക്കാണ്. ഇത് ഓട്ടോമാറ്റിക്കലി സാധാരണ അവരുടെ ഈ സാധനം ഡിറ്റക്ട് ചെയ്തിട്ട് അടിക്കുന്ന സ്ട്രൈക്കാണ് സാധാരണ വരുന്നത്. ഇത് മാനുവലി നമ്മുടെ വീഡിയോസ് തെരഞ്ഞു പിടിച്ച് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഫസ്റ്റ് ചാനലും അതേ തന്നെ, സെക്കൻഡ് ചാനലിലും അതേ തന്നെ. പ്രൈവറ്റ് ആക്കി ഇട്ട വീഡിയോസിനൊക്കെയാണ് സ്ട്രൈക്ക് വരുന്നത്. ആ വീഡിയോ പബ്ലിക് പോലും അല്ല. ആലോചിച്ച് നോക്കിയേ. ഇത് വല്ലാത്ത കഷ്ടം തന്നെ. എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ഇവിടെ നടക്കുന്നത്. സീരിയസ്ലി ഏഷ്യാനെറ്റിൽ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്ന് ഒരു മെസ്സേജ് എങ്കിലും അയക്ക്, ഞാൻ എന്ത് തെറ്റാ ചെയ്തേന്ന്. എനിക്കറിയാൻ പാടില്ല, അതുകൊണ്ടാണ് ഇത്രയും എനിക്ക് അങ്ങ് കുരു വെട്ടാൻ വേണ്ടി. എൻ്റെ വീഡിയോയ്ക്കകത്ത് എന്താണുള്ളത്? ഞാൻ കുറച്ച് ഫണ്ണായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന കണ്ടിട്ട് നിങ്ങൾക്ക് കുരു പൊട്ടുന്നുണ്ടോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് എൻ്റെ വീഡിയോ ചെയ്യുന്നത്. അത് ഒരുപാട് പേർക്ക് എൻ്റർടൈൻമെൻറ്റ് ആവുന്നുമുണ്ട്. സോ അത് നിങ്ങളുടെ ഷോയേക്കാളും നല്ല വീഡിയോ ആണെന്ന് ഇപ്പം നിങ്ങൾ തന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന പോലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കണമല്ലോ എൻ്റെ എൻ്റെ വീഡിയോ ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് തന്നെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. സോ ഇത് നമ്മുടെ സോ ഇത് നമ്മുടെ സെക്കൻഡറി ചാനലാണ്. ഇതിനകത്ത് നമ്മൾ തുടർന്നും വീഡിയോ ഇടുന്നതായിരിക്കും. സോ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യ്. ഈ channelഉം പൂട്ടി പോകുന്നത് വരെ ഞാൻ വീഡിയോ ഇടും, അത്രയേ ഉള്ളൂ. അപ്പോൾ ശരി.